നമസ്കാരം, വിഷ്ണു വലിയേട്ടിലാണ്. കഴിഞ്ഞ ദിവസം അഞ്ചലിൽ ഒരു മൊബൈൽ ഷോപ്പ് ഉടമയെ മൊബൈൽ ഷോപ്പിൽ കയറി മർദ്ദിച്ചു എന്നൊരു വാർത്ത നമ്മൾ ചെയ്തിരുന്നു. അതിൽ ഈ മർദ്ദനത്തിന് കാരണമായ സംഭവത്തെക്കുറിച്ച് മുനീർ എന്ന യുവാവ്, അതായത് കടയിൽ കയറി മർദ്ദിച്ച ഈ മുനീർ എന്ന യുവാവിൻ്റെ വാക്കുകൾ നമ്മൾ കേട്ടിരുന്നു. ഇപ്പോൾ നിൽക്കുന്നത് ആ സംഭവം നടന്ന അഹസിൻ്റെ മൊബൈൽ ഷോപ്പിലാണ്. ഇവിടെ മൊബൈൽ ഷോപ്പിന് ചെറിയ രീതിയിലുള്ള കേടുപാടുകളൊക്കെ സംഭവിച്ചത് നമ്മൾ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. കാരണം ഡോറിൻ്റെ ചില്ലൊക്കെ പൊട്ടി ഇവിടെ തന്നെ കിടപ്പുണ്ട്, അത് നീക്കം ചെയ്തിട്ടില്ല. ഈ കടയുടെ ക്യാഷ് കൗണ്ടറിൻ്റെ ഡോറിനൊക്കെ ചെറിയ രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇതാണ് അഹസ്. അഹസിനോട് തന്നെ ചോദിക്കാം നമുക്ക് ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം അഹസിനോട് ചോദിക്കാം. അഹസെ, ഈ കടയിൽ ഒരാൾ കയറി മർദ്ദിച്ചു എന്നുള്ളൊരു ആരോപണം വന്നിട്ടുണ്ട്. അത് എന്താണ് സംഭവിച്ചതെന്ന് പറയാമോ?
അത് കഴിഞ്ഞ 8-ാം തീയതി രാത്രി 7 മണിയോടുകൂടി മുനീർ റഹ്മാൻ എന്ന് പറഞ്ഞ ഇവിടെ അഞ്ചൽ ചന്തമുക്ക് സ്വദേശിയാണ്.
ആ
ആള് ഇങ്ങോട്ട് വന്ന് ഞാനിവിടെ ഫോൺ സംസാരിച്ചുകൊണ്ട് ഇവിടെ തിരിഞ്ഞ് നിൽക്കുമായിരുന്നു, ഇവിടെ നിൽക്കുമായിരുന്നു.
ആ
അപ്പോഴത്തേക്ക് ബാക്കിൽ കൂടെ വന്ന് തലയിൽ ഹെൽമെറ്റ് അടിച്ചു കളഞ്ഞു.
തലയിൽ
അത് ഒരടിയല്ല, ഒരേ സമയത്ത് 6-7 അടി എൻ്റെ ബാക്കിൽ പെട്ടെന്ന് അടിച്ചപ്പോൾ തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് ഇയാളത് കണ്ടത്. അപ്പൊ എനിക്ക് തിരിയാൻ പറ്റുന്നില്ല, കാരണം വെച്ചാൽ എനിക്ക് അപ്പോഴത്തേക്ക് ഒരു ലക്ക് കിട്ടാത്ത അവസ്ഥയായി പോയി. അങ്ങനെ ഞാൻ ബാക്ക് വശം തിരിഞ്ഞത് മൊത്തം എന്നെ ഒരു 10-30 അടിയോളം അടിച്ചിട്ടുണ്ട്. ആ ഹെൽമെറ്റ് പൊട്ടിത്തെറിക്കുന്ന നമ്പർ അടിച്ച്.
എന്തെങ്കിലും മുൻ വൈരാഗ്യം വല്ലതും ഉണ്ടോ ഇത് നമ്മളുമായിട്ട്?
മുൻവൈരാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മുൻവൈരാഗ്യം പുള്ളിക്കാരൻ മുൻവൈരാഗ്യം വരാനുള്ള കാര്യമൊന്നുമില്ല. പിന്നെ ഈ ഒരു 15 ദിവസം മുന്നേ ഇയാളൊരു മൊബൈൽ റെഡിയാക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, കടയിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഒരു അരമണിക്കൂർ വൈകിയത് മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. അന്ന് എന്നെ കുറെ ചീത്തയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ അഞ്ചലുള്ള കുറച്ച് പാർട്ടിക്കാരിലാണ് സംസാരിച്ച് അത് ഞാൻ കേസ് കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഉത്തരവാക്കി എനിക്ക് മൊബൈലിന്റെ പൈസ 1000 രൂപ റെഡിയാക്കി തന്ന് മൊബൈൽ മേടിച്ചുകൊണ്ട് പോയതാണ്.
പിന്നെ പിന്നെ അടിക്കാൻ വേണ്ടി വന്നതെന്നാ പറഞ്ഞത്.
ഈ 15 ദിവസം മുമ്പായി 23-ാം തീയതി സംഭവം എന്നെ ചീത്ത വിളിക്കുന്നത്. പിന്നെ 8-ാം തീയതി 7 മണിക്കാണ് എന്നെ ഹെൽമെറ്റ് അടിക്കുന്നത്. അപ്പൊ അതിനുള്ള ഇത് ഇയാൾ കരുതി കൂട്ടി പെങ്ങളുടെ സഹോദര കല്യാണം കഴിഞ്ഞിട്ട് എന്നെ അടിക്കാന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ് എല്ലാവരും പറയുന്നത്. ചന്തമുക്കിലൊക്കെ അങ്ങനെ ചർച്ചയായത് ഇയാൾ പറഞ്ഞത് ഇത്രയും ദിവസം വൈകിയത് എന്നെ അടിക്കാൻ.
അപ്പൊ പുള്ളി പറഞ്ഞത് പുള്ളിയുടെ സിമ്മും ബാക്ക് കവറും എന്താ ഇവിടെ ആയിപ്പോയി, അത് വാങ്ങാൻ വന്നു അങ്ങനെയാണ് പറഞ്ഞത്.
ഒന്നുമില്ല. എന്നാലും ഈ 15 ദിവസം കഴിഞ്ഞിട്ട് വന്ന് ഹെൽമെറ്റ് അപ്പുറം ഇപ്പുറം കടക്കാർക്ക് വെച്ചാൽ തന്നെ അറിയാൻ പറ്റും. അവർ കണ്ടതാ, അവിടെ നിന്ന ഒരു ചേച്ചി തന്നെ പോലീസ് സ്റ്റേഷനിൽ വന്ന് മൊഴി പറഞ്ഞിട്ടുള്ളത് ഞാൻ കണ്ടു.
അപ്പൊ ഈ സിമ്മും ബാക്ക് കവറും ഒന്നും ഇവിടെ ഇല്ലായിരുന്നു.
ഒന്നുമില്ല, ഒന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം തന്നെ ആരെങ്കിലും ഈ പാർട്ടിക്കാരിടപെട്ടല്ലേ ഫോൺ മേടിച്ചോണ്ട് പോയത്, അവരെങ്കിലും എന്നെ വിളിക്കത്തില്ലേ?
ഓ അങ്ങനെയാണ്. ഓ ഓക്കെ.
അങ്ങനത്തെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിലേ. അത് കഴിഞ്ഞിട്ട് ഈ ഫോണ് ഒരു 4-ാം തീയതി ആയപ്പോ അഞ്ചൽ വേറെ മൊബൈൽ ഷോപ്പിൽ കൊണ്ടുപോയി റെഡിയാക്കാൻ കൊടുത്തു, വീണ്ടും ഗ്ലാസ് പൊട്ടിയിട്ട്. അപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞേടാ, ഇന്ന നിന്റെ ചീത്ത വിളിച്ച ആളുടെ ഫോൺ വീണ്ടും ഇവിടെ വന്നിട്ടുണ്ട്, റെഡിയാക്കാൻ വന്നിട്ടുണ്ട്, റെഡിയാക്കി കൊടുത്തെന്ന് എൻ്റെ അന്നേ പറഞ്ഞായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് അഞ്ചലുള്ള ചന്തമുക്കിലുള്ള 1-2 പേര് ഈ 8-ാം തീയതി അടിക്കാൻ വരുന്നതിന് അന്ന് ഉച്ചയ്ക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ഹസേ ഇത് കണക്ക് നിന്റെ അടുത്ത് എന്തോ പ്രശ്നമുള്ളത് മുനീർ. അപ്പൊ ഞാൻ പറഞ്ഞു, മുനീർ എനിക്കറിയത്തില്ല, അത് മൊബൈൽ റെഡിയാക്കാൻ കൊടുത്തിട്ട് എന്തോ എന്നെ വൈകി എന്ന് പറഞ്ഞ് നിന്നെ ചീത്ത വിളിക്കാൻ ചെയ്തില്ലായിരുന്നു പറഞ്ഞു. അപ്പോഴെനിക്ക് ആളെ മനസ്സിലായി, നീ ഇന്ന് കടയിൽ പോണ്ട, ഉച്ച കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ അവൻ പ്രശ്നം ഉണ്ടാക്കാൻ വരുമെന്ന് എന്നെ വിളിച്ച് പറഞ്ഞു.
ആ
ഞാൻ വിചാരിച്ചത് നമുക്ക് എന്തുകൊണ്ട് സംസാരിക്കാമല്ലോ, അങ്ങനെ പ്രതീക്ഷ ഞാൻ കടയിരുന്നത്. ഇത് തിരിഞ്ഞു നിന്നപ്പോഴാണ് തലയുടെ ബാക്കിൽ അടിച്ചു കളഞ്ഞത്.
വേറെ ആരും ഇല്ലായിരുന്നു അവിടെ.
വേറെ നമ്മുടെ ഒരു സുഹൃത്ത് അവിടെ ആ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്, അവനൊന്നും കൊച്ചു പയ്യനാ, അവനൊന്നും ചെയ്യാൻ പറ്റിയില്ല, പിടിച്ചു മാറ്റാൻ പോലും പറ്റിയില്ല. അപ്പുറം കടക്കാരും നാട്ടുകാരും വന്നിട്ടാണ് എന്നെ എടുത്ത് ഹോസ്പിറ്റലിൽ ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോകുന്നത്.
അപ്പോൾ ഈ മൊബൈല് നന്നാക്കാൻ നന്നായിട്ടുള്ള തർക്കമാണല്ലോ, മുൻവൈരാഗ്യ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ.
ഒരു ഇല്ല, അരമണിക്കൂർ വൈകിയതിനുള്ള പ്രതികാരത്തിൽ എന്നെ ഇത്രയും അടിച്ച് ബാക്കിൽ ഫ്രാക്ചറും കാര്യങ്ങളൊക്കെ ആക്കി.
വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ ഇതല്ല.
എനിക്ക് കൈ ഇവിടെ മൊത്തം ചതവാണ്, മുതുവശം ഫുള്ള് ഇത് കണക്കുള്ള ചതവ് പാടുകളാണ് മൊത്തം.
ആ ആ.
ഇത് കണക്ക് ഇവിടെ കണ്ടില്ലേ, നീര് കണ്ടില്ലേ? ഇത് കണക്ക് മുതുകില്, ഇവിടെ ഈ വയറ്റിനവിടെ, മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് ഒക്കെ എന്നെ ഒരുപാട് അടിക്കുകയും ചവിട്ടുകയും ചെയ്തു തറയിട്ട്.
ഓ, നീരുണ്ട്. ആ
എന്നിട്ട് ആൾക്കാർ കൂടിയപ്പോഴത്തേക്ക് ഇയാൾ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചിട്ട്, കടയുടെ ആ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചിട്ട് ഇറങ്ങി ഓടിക്കളഞ്ഞു.
ആ പുള്ളി പറഞ്ഞേക്കുന്നത് നിങ്ങൾ സ്വന്തമായിട്ട് ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചെന്ന് പുള്ളി പറഞ്ഞേക്കുന്നത്.
അത് SI sir എന്റെ ഫോണിനകത്ത് വോയിസ് റെക്കോർഡ് ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ ഒരു ഫോൺ കോളിലായിരുന്നു.
ഓക്കെ. ആ,
ഫോൺ കോളിലായിരുന്നപ്പോൾ ഇയാൾ എന്നെ അടിച്ചിട്ട് ഫോൺ തറ വീണു. അപ്പോൾ അത് ഫോൺ ഓട്ടോമാറ്റിക് ആൾ റെക്കോർഡ് ആയിട്ടുണ്ട്. ഇയാൾ അടിച്ചു പൊട്ടിക്കുന്നത്, ഞാൻ എന്നെ അടിക്കരുതെന്ന് പറയുന്ന എല്ലാ റെക്കോർഡ് ഉണ്ട്. അതൊക്കെ ഞാൻ പോലീസ് സ്റ്റേഷൻ ഹാജരാക്കിയിട്ടുണ്ട്.
അതിലായിരുന്നു.
അങ്ങനെയാണ് ഇന്നലെ പുള്ളിക്കാരൻ ജാമ്യം കിട്ടാൻ വകുപ്പ് പ്രകാരം കേസെടുത്തത്. രാത്രി 10 മണിയോടുകൂടിയാണ് FIR ഇട്ടേക്കുന്നത്.
ഇന്നലെ രാത്രിയിലല്ലേ?
ഇന്നലെ രാത്രി 5:30 8-ാം തീയതി നടന്നത്.
ഈ സംഭവം നടന്ന മെനങ്ങാന്നാണോ അത്? 8-ാം തീയതി ആണല്ലേ?
ആ, പിന്നെ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിരുന്നതുകൊണ്ടാണ് താമസം വന്നത്.
ആ.
അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെ സാർമാർ സത്യസന്ധമായിട്ടുള്ള വന്ന് അന്വേഷിച്ച് കേസെടുത്തേക്കുന്നത്.
അപ്പോൾ ഈ മർദ്ദനത്തിന് ഇരയായ അഹസ് എന്ന യുവാവിൻ്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഇതിൽ കടയിൽ കയറി മർദ്ദിച്ച ആളിൻ്റെ ഒരു വാർത്ത നമ്മൾ ഇന്ന് രാവിലെ പുറത്തുവിട്ടിരുന്നു. ഇതിലെന്തായാലും അഞ്ചൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയുവാൻ കഴിയുന്ന വിവരം. Reporter Vishnu Valiyakattil, channel V.